എരുമ്പപ്പെട്ടി പഞ്ചായത്തിലെ നെല്ലുവായി പട്ടാമ്പി റോഡിന്റെ ശോചനീയ അവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ റോഡിലെ കുഴിയിലെ ചെളിവെള്ളത്തിൽ കുളിച്ച് പ്രതിഷേധിച്ചു കുട്ടഞ്ചേരി പ്രദേശത്തുള്ള രണ്ട് കലുങ്കുപാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല ഈ ഭാഗത്ത് റോഡിൽ നിരവധി കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട് കോഴികളിൽ ചാടി ബൈക്കും മറിഞ്ഞുവീണ് യാത്രക്കാർക്ക് പരിക്കുപറ്റുന്നത് പതിവായിരിക്കുകയാണ് എംഎൽഎയും പഞ്ചായത്ത് ഭരണസമിതിയും പൊതുമരാമത്ത് വകുപ്പും ജനങ്ങളുടെ ജീവനെ വില കൽപ്പിക്കുന്നില്ലെന്നും വാർഡിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ലെന്നും ബി ജെ പി ആരോപിച്ചു എരുമപ്പെട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി വിഷ്ണു അമ്പാടി സമരം ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷനായി നേതാക്കളായ രാജേഷ് കൂട്ടഞ്ചേരി ആനന്ദൻ മുരളി വടക്കൂട്ട് എൻ സി ബാലൻ അജേഷ് എന്നിവർ നേതൃത്വം നൽകി ഇരുചക്രവാഹനങ്ങളിലുള്ള ആളുകൾ പലപ്പോഴായി വീണിട്ട് ഇവിടുന്ന് ആളുകൾ എടുത്തു കൊണ്ടുപോകുന്ന അവസ്ഥ പലവട്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നിട്ട് പോലും പഞ്ചായത്തിന്റെ അധികൃതരെ വേണ്ട രീതിയിലുള്ള ഒരു സ്ഥാപിച്ചിട്ടില്ല പഞ്ചായത്ത് ഈ റോഡ് ഒരു നിർമ്മാണവും ചെയ്യാൻ സാധിക്കുന്നില്ല ണെങ്കിൽ ബി ജെ പി എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി ഈ റോഡുകൾ കോൺഗ്രസ് ചെയ്യാൻ തയ്യാറാണ് എന്ന് ഇവിടെ പറയുകയാണ് കാരണം എരുമപ്പെട്ടി പഞ്ചായത്തിലെ എല്ലാ റോഡുകളും തന്നെ തോടുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ കുളവും തോടുകളുമായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭരണസമിതി കാരണം എല്ലാ റോഡുകളും ഒരു റോഡ് എന്നല്ല ഇവിടത്തെ പാവപ്പെട്ട ജനങ്ങളുടെ ജീവനിൽ യാതൊരു സംരക്ഷണവും കൊടുക്കാത്ത ഒരു പുല്ല് കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്